Praise the Lord. ദൈവത്തോടുള്ള ഭക്തിയെ മുറുകെ പിടിച്ചു നിൽക്കുക, നഷ്ടപ്പെട്ടതിനെ ദൈവം മടക്കിത്തരും. ഇയ്യോബിനെ കുറിച്ച് യഹോവയായ ദൈവം സാത്താനോട് പറയുന്നുണ്ട്, അവനെപ്പോലെ നിഷ്കളങ്കനും നേരുള്ളവനും ദോഷം വിട്ടകന്നവനും ആരും ഇല്ലല്ലോ എന്ന്. ഇയ്യോബിന്റെ ജീവിതത്തിൽ ഒന്നിനു പിറകെ നഷ്ടങ്ങളുടെ കണക്ക് വന്നപ്പോ തന്റെ തുണയായിരിക്കുന്ന തന്റെ ഭാര്യ ഇപ്രകാരം പറഞ്ഞു, നീ ഇപ്പോഴും ദൈവത്തോടുള്ള ഭക്തിയെ മുറുകെ പിടിച്ചിരിക്കുന്നുവോ? ദൈവത്തെ ത്യജിച്ച് കളഞ്ഞ് മരിച്ചു കളക എന്ന് പറഞ്ഞപ്പോഴും ഇയ്യോബ് ഇതിലൊന്നും അധരങ്ങളാൽ പാപം ചെയ്തില്ല എന്ന് വചനത്തിൽ കാണുവാൻ സാധിക്കുന്നു. ദൈവത്തോടുള്ള ഭക്തിയെ മുറുകെ പിടിച്ചിരുന്ന ഇയ്യോബിനെ തന്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടതിനൊക്കെയും മടക്കി കൊടുത്ത സർവശക്തനായ ദൈവം. ഈ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവപൈതലേ, നിന്റെ ജീവിതത്തിൽ കഷ്ടതയുടെയും പ്രയാസത്തിന്റെയും മധ്യത്തിൽ ആരും നിന്റെ കൂടെ ഇല്ലെങ്കിലും നിന്റെ ദൈവത്തോടുള്ള ഭക്തിയെ മുറുകെ പിടിച്ച് നിന്നുകൊള്ളുക. സർവശക്തനായ ദൈവം നിന്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടതിനെ മടക്കി തന്ന് മാനിക്കും. ആമേൻ. God bless you all.